കോടതി ഉത്തരവിൽ വണ്ടി തിരിച്ച് കിട്ടി നമ്മൾ പോലെ തന്നെ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു ഇനി ബാക്കി വരുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം അവർ എന്തായാലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് എവിടെയെങ്കിലുമൊക്കെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു പിന്നെ ആ ഇതിൽ കൂടുതൽ എന്ത് പറയാൻ ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല എനിക്കറിയില്ല ബുക്കിങ് ഞാനല്ലോ അവരുടെ ആ സപ്പോർട്ടാണ് എന്നെ ഇത്രയും ഇതിലേക്ക് നയിച്ചതും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കുള്ള ഏറ്റവും വലിയ പ്രേരണ അതാണ് കാരണം ജനം അതുപോലെ ആഗ്രഹിക്കുന്നുണ്ട് നല്ല യാത്രകളും നല്ല പെർമിറ്റുകളും റോഡിൽ പറഞ്ഞു ഈ കരിക്കാതിരുന്ന് പോകാൻ ആർക്കും അത്ര കൊതിയൊന്നുമില്ലല്ലോ നല്ല നല്ല വണ്ടികൾ വന്നിട്ട് നല്ല യാത്രകൾ കൊടുക്കട്ടെ നമ്മൾ കോടതിയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തീർച്ചയാണ് വീണ്ടും വണ്ടി ഇറക്കിയത് അപ്പോൾ അവർ വീണ്ടും പറയുമ്പോൾ അവരുടെ തന്നെയാണ് ഇപ്പോഴും തിരിച്ചറിയാൻ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് അവർക്ക് ശത്രുതയല്ല വിവരമില്ലായ്മക്ക് മരുന്നൊന്നുമില്ലല്ലോ അതിന് മരുന്ന് മേടിക്കാൻ മേടിക്കാൻ കിട്ടുന്ന സാധനമല്ലല്ലോ അത് ഇനിയുള്ള ദിവസങ്ങളിൽ കോടതിയിലെ ബാക്കി കാര്യങ്ങളിൽ അവർക്ക് മനസ്സിലാക്കിക്കോളും അത് ഞാൻ ആദ്യം തന്നെ അവരോട് പറഞ്ഞതാണ് ഇത് അവർക്ക് അറിവില്ലായ്മ വേണമെങ്കിൽ മനസ്സിലാക്കട്ടെ എന്ന് കൊണ്ടു പക്ഷെ അവർ മനസ്സിലാക്കാൻ തയ്യാറല്ല അവർക്ക് വേണ്ടകാര് വരട്ടെ അവര് അവര് ഒരു തവണയും കൂടി ഒന്ന് എഴുതുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ് കാരണം എന്നാന്ന് വെച്ചാൽ ഇതുവരെ എഴുതിയ ചെക്ക് റിപ്പോർട്ടുകൾക്ക് അതേ രീതിയിൽ തന്നെ അന്ന് എന്ത് ചെയ്തിരുന്നോ അതേ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത് കാരണം ഒരു മാറ്റവും അന്നും ബുക്കിംഗ് എടുത്ത് തന്നെയാണ് പോയത് ഒരാളെയും എസ്റ്റാ ഞാൻ പുറത്തൊന്നും കയറിയിട്ടില്ല പക്ഷേ അവർ എല്ലാം സ്റ്റേ കയറി ഓപ്പറേഷൻ അവർക്ക് അതല്ലാതെ വേറൊന്നും പറയാൻ അറിയില്ല കാരണം ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് അവരുടെ ഈ പോളിടെക്നിക്കൊന്നും നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ വാഹനത്തിൽ നിന്ന് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഈ രാവിലെ സമയത്ത് നമ്മൾ അതിനെ കുറിച്ച് പറഞ്ഞിട്ട് ഏകദേശം അതെ ഇത് ഇല്ല എന്ന് പറയുന്നവർക്ക് പറയുന്നവർക്ക് പറയാൻ വേണ്ടാണ് ഇത് രണ്ട് പേജ് ഫുൾ ലിസ്റ്റില് നൽകി വണ്ടി ഫുൾ ആണ് ഇനി ലിസ്റ്റ് കാണിച്ചില്ല എന്ന് അവര് എന്നും പറയുന്ന ലിസ്റ്റില്ലായിരുന്നു കഴിഞ്ഞ മണി ഇതുപോലെ തന്നെ ലിസ്റ്റ് ഉണ്ടായിരുന്നാണ് പക്ഷേ ഇല്ല എന്ന് എഴുതിയാൽ നമുക്കത് പറയാം പിന്നീട് കോടതി തെളിയിക്കാനേ നമുക്ക് പറ്റുള്ളൂ ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഇത് കാണിക്കുന്നതെന്നാണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കാരണം ഇനി ആ പേര് പറഞ്ഞ് എഴുതാതിരിക്കുമല്ലോ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നേ തന്നെ ഇത് കാണിച്ച് ഇതില്ലായിരുന്നിനി പറയാലല്ലോ ഇനി അത് വായിക്കാനോ പടം എടുക്കാനോ എല്ലാം വേണമെങ്കിൽ എടുത്തോണം കേട്ടോ ഞാനായിട്ട് ഒരു കയ്യേ ഉള്ളതുകൊണ്ടാണ് കേട്ടോ എത്ര പേരുണ്ട് റീബുക്ട് ആണെന്നുള്ളത് നാൽപ്പത്തി ഒന്ന് പേരുമുണ്ട് അപ്പം അത് ആരുടെയും ഫോൺ നമ്പറോ ഡീറ്റെയിൽസോ ഒന്നും ഇല്ലായില്ല എല്ലാ സാധനങ്ങളും കൃത്യമായിട്ട് തന്നെ അന്ന് ഇതേപോലെ തന്നെയാണ് ഹൈക്കോടതിയിൽ ഈ പിടിച്ച ദിവസങ്ങളിലെ എല്ലാ പേപ്പറുകളും കൊടുത്തിരിക്കുന്നത് ഡേറ്റ് സഹിതം ഈ പറഞ്ഞ ഫോൺ നമ്പർ സഹിതമാണ് കൊടുത്തിരിക്കുന്നത് പക്ഷേ അവരില്ല എന്ന് പറയുന്നു അങ്ങ് പോകുന്നു കാരണം ഈ ടിപ്പർ ലോറിക്കാരെയൊക്കെ പിടിക്കുമ്പോൾ ചെയ്യലേ നീ ഓവർലോഡാണ് ഇവരെന്ത് സാധനം വെച്ച് തൂക്കി നോക്കിയിട്ടാണ് ഇവരിൽ ഓവർലോഡ് കണ്ടുപിടിക്കുന്നു ഓവർലോഡ് കണ്ടുപിടിക്കണേ വേപ്പിടിച്ചു തൂക്കണം അതൊന്നും ഇവർ ചെയ്യില്ല ഓവർലോഡാണ് നിൻ്റെ ലൈസൻസ് പോയി പോയി എന്ന് പറയുന്നു കേൾക്കുന്നു ആ പാവം വീട്ടിൽ പോകുന്നു അല്ല എന്നെ ചെയ്യാൻ പറ്റും പക്ഷെ ഞാൻ അങ്ങനെ വീട്ടിൽ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല ഞാൻ ഞാനിതിന് സത്യവും നേരും എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് മനുഷ്യനെ തിരിച്ചറിയിപ്പിച്ചിട്ടേ ഞാൻ വിടുള്ളൂ അത്രേ ഉള്ളൂ ഓക്കെ പുതിയൊരു മാറ്റം അറിയില്ല അറിയില്ല നമുക്ക് ഞാൻ രാഷ്ട്രീയം നോക്കുന്നില്ല ഞാൻ രാഷ്ട്രീയക്കാരനല്ല പുതിയ മന്ത്രി എങ്ങനെയുണ്ടോ എനിക്കറിയില്ല പിന്നെ മന്ത്രി പരിചയമുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയാം നമുക്ക് ആളിനെ അറിയാവുന്നതാണ് നേരത്തെ മന്ത്രിയായിട്ടിരുന്ന മനുഷ്യനാണ് കുറേയൊക്കെ ബുദ്ധിപരമായിട്ടും വിവരത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു അത്യാവശ്യം കാര്യങ്ങൾ നന്നായി ചെയ്യുന്നു എന്തായാലും ഞാൻ പഠിച്ച എന്നെ കാരണംമാർ പഠിപ്പിച്ച് വെച്ച് ഉണ്ടും അടുത്തവനോട് ഉരുള ചോദിക്കണമെന്നാണ് പറയുന്നത് എന്തായാലും അയാൾ കൈയിട്ട് വരാൻ നിൽക്കുന്നവനല്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കാരണം അതിന് ആവശ്യത്തിനുള്ള സ്വത്തും കാര്യങ്ങളും ഉള്ള ആളാണ് അതുകൊണ്ട് കുറച്ചൊക്കെ മാന്യത ഉണ്ടാവും ഈ പുള്ളി ഇപ്പം നിലവിലുണ്ടായിരുന്ന ആളെപ്പോലെ ആവില്ലേ കാര്യങ്ങളൊക്കെ ഒരു ശക്തിക്കൊരു ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകും ഒരു കുഴപ്പമില്ല ഇവര് എത്ര എന്ത് കാണിച്ചാലും അത് കൃത്യമായി ഹൈക്കോടതിയെ അറിയിക്കും ഹൈക്കോടതി എനിക്ക് ഓർഡർ തന്നിരിക്കുന്നത് എന്താന്നുള്ളത് എനിക്കറിയാം പിന്നെ അത് നോക്കിയാൽ പോലെ